വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിലെത്തി ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ട് മനസ്സിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരെ നേരിൽ കണ്ടാണ് അദ്ദേഹം ആശ്വസിപ്പിച്ചത്. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി രണ്ട് മണിക്ക് ശേഷം അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. തുടർന്ന് വെള്ളാർമല സ്കൂളിലായിരുന്നു അദ്ദേഹം ആദ്യം സന്ദർശിച്ചത്. പ്രധാനമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് സ്കൂള് കാണണം എന്നായിരുന്നു. സ്കൂളിന്റെ ഭാഗത്തെത്തിയ മോദി ദുരിതബാധിതരായ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിയുകയായിരുന്നു. കുട്ടികളുടെ പഠനത്തെക്കുറിച്ചെല്ലാം മറ്റ് വിവരങ്ങൾ chief secretary doctor V Venu വിശദീകരിച്ചു. കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങൾ, അവരുടെ ഭാവി, അനാഥരായ കുട്ടികൾ, എത്ര കുട്ടികൾ മരണപ്പെട്ടു, എത്ര കുട്ടികൾ രക്ഷപ്പെട്ടു എന്നീ വിവരങ്ങളടക്കം പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. സ്കൂൾ പരിസരത്തെ തകർന്ന വീടുകളടക്കം അദ്ദേഹം സന്ദർശിച്ചു. A D G P M R Ajith Kumar രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും വിശദീകരിച്ചു. അരമണിക്കൂറോളം ചൂരൽമലയിലെ ദുരന്ത മേഖല സന്ദർശിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി ബെയ്ലി പാലത്തിൽ കയറി പാലത്തിലൂടെ നടന്ന് രക്ഷാദൗത്യത്തിൽ പങ്കാളിയായ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. പാലത്തിന്റെ മറുകരയിലുള്ള ഉദ്യോഗസ്ഥരെയും അദ്ദേഹം കണ്ടു. ഏകദേശം അൻപത് മിനിറ്റോളം ചൂരൽമലയിൽ ചിലവഴിച്ച പ്രധാനമന്ത്രി മേപ്പാടിയിലെ സെന്റ് ജോസഫ് സ്കൂൾ ക്യാമ്പിലെത്തിയാണ് ദുരിതബാധിതരെ നേരിട്ട് കണ്ടത്. ക്യാമ്പിൽ നിന്ന് വിംസ് ആശുപത്രിയിലേക്ക് പോകുമെന്നാണ് വിവരങ്ങൾ. സർക്കാർ സ്കൂളിലെ ദുരിതബാധിതരെ അടക്കം സന്ദർശിച്ചു. ഇതിന് പിന്നാലെ കൽപ്പറ്റ കളക്ടറേറ്റിലെത്തി അവലോകന യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് വിവരങ്ങൾ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരടക്കം പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. അതേസമയം തങ്ങൾക്ക് നേരിട്ട ദുരന്തങ്ങൾ വിവരിക്കുന്നതിനിടെ പലരും വേദനയോടെ തന്നെ പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ പറഞ്ഞു. അവരെ പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചാണ് ആശ്വസിപ്പിച്ചത്. മുഹമ്മദ് ഷാനി, ഹർഷ, ഷറഫുദ്ദീൻ, ശ്രുതി, ജിഷ്ണു, നസീമ, സുധാകരൻ, പവിത്ര തുടങ്ങിയ പന്ത്രണ്ട് പേരെയാണ് മോദി നേരിൽ കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. പത്ത് മിനിറ്റിലേറെ നേരം മോദി ക്യാമ്പിൽ തുടർന്നു. ക്യാമ്പിലെ സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി മേപ്പാടി വിംസ് ആശുപത്രിയിലെത്തുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള അരുൺ, അനിൽ, അവന്തിയ, സുഹൃതി എന്നിവരെയും നേരിട്ട് കണ്ടിരുന്നു. തുടർന്ന് ഡോക്ടർമാരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. ദുരന്തഭൂമി സന്ദർശിച്ച അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതും. മാത്രമല്ല രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. മാത്രമല്ല രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. മാത്രമല്ല വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ദുരന്തഭൂമിയിൽ ആകാശ നിരീക്ഷണം നടത്തിയത്. പിന്നെ കൽപ്പറ്റയിലെ S K M J school മൈതാനത്തെ ഹെലിപ്പാഡിലിറങ്ങിയ മോദി അവിടെ നിന്ന് റോഡ് മാർഗമാണ് ദുരന്തമുണ്ടായ സ്ഥലത്തെത്തിയത്. News desk Karma News.